മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതേ സദ്യക്കൊക്കെ വിളമ്പുന്ന അതേ രീതിയിൽ ക്യാബേജ് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. എല്ലാവർക്കും അറിയാം, പക്ഷേ അറിയാൻ പാടില്ലാത്തവരും പാചകം പഠിച്ചു വരുന്നവർക്കും വേണ്ടിയാണ് ഞാനിത് തയ്യാറാക്കുന്നത് കേട്ടോ. പ്രത്യേക ചേരുവകൾ പല രീതിയിൽ നമ്മൾ ക്യാബേജ് തോരൻ വെക്കും. അപ്പം അതിൽ ഒരു പ്രത്യേക രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു തോരനും വേറെ എന്തെങ്കിലും ഒരു കറി, ഒഴിച്ച് കറി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഉണക്കമീനോ ഒരു മീൻ വറുത്തതോ ഒക്കെ, അല്ലെ ഒരു മീൻ കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടി ചോറ് കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം മക്കളെ. അപ്പോൾ മക്കളെ, നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന ഒരു ചെറിയ കിളർന്ന് ക്യാബേജാണ്. പിന്നെ രണ്ട് ചെറിയ സൈസ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ എരിവുള്ള 3 പച്ചമുളകാണ്, എരിവുള്ളതാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് നമ്മൾ ഇത് ഉഴുന്ന് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് എടുത്തിട്ടുണ്ട്, ഫുൾ ഉഴുന്നാണ്. പിന്നെ നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. കടുക് താളിക്കാനുള്ള വറ്റൽമുളക്, കറിവേപ്പില. പിന്നെ ഇതിനകത്ത് നമ്മൾ പെരിഞ്ചീരകവും കൂടി ചേർക്കുന്നുണ്ട്. നമുക്കിനി ഇത് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വരാം. അപ്പം നമുക്ക് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്യാം. ദാ ഇതേ രീതിയിൽ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതേ രീതിയിൽ ദാ ഇങ്ങനെ കുനുകുനാന്ന് പറയും, അല്ലെ സ്ലൈസ് ചെയ്ത്. നമ്മളൊക്കെ സാധാരണ നാടൻ ഭാഷയിൽ കുനുകുന അരിയുന്നെന്ന് പറയും. ഇങ്ങനെ സ്ലൈസ് ചെയ്ത് നീളത്തിൽ ഇതേ രീതിയിൽ നമ്മൾ കൈകൊണ്ട് അരിയാൻ വേണേൽ കട്ടിംഗ് ബോർഡിൽ പരിചയമുള്ളവർ കട്ടിംഗ് ബോർഡിൽ വെച്ചാലും അരിഞ്ഞെടുക്കാം. ഇതേ രീതിയിലാണ് നമ്മളൊക്കെ സാധാരണക്കാരരിയുന്നത് ഇങ്ങനെയാണേ. അപ്പോൾ ഇതെല്ലാം ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ഇതേ രീതിയിൽ നീളത്തിൽ സ്ലൈസ് ചെയ്ത് അരിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കൊത്തി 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 അരിഞ്ഞെടുക്കുകയോ ചെയ്യാം. ഞാൻ നല്ല ഇതേ രീതിയിൽ സ്ലൈസ് ചെയ്ത് നീളത്തിൽ ഇതാണ് കാണാനൊരു ഭംഗിയും കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റ്. പിന്നെ പച്ചമുളക് ഞാൻ രണ്ടെണ്ണേതാണ് ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുള്ളൂ. കൂടുതൽ എരിവ് ഉള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അവിടെ സവാള ഇതേ രീതിയിൽ സ്ലൈസ് ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ പല രീതിയിലും ഈ തോരൻ തയ്യാറാക്കും. ഇത് ഞാനിപ്പം സദ്യ സ്റ്റൈലിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിത് സവാള ഇതിൻ്റെ കൂടെ ഇട്ട് ഞെരടുന്നില്ല. ഇപ്പം നമ്മളിപ്പം ഈ തോരൻ വെക്കുമ്പോൾ നമ്മൾ ഇതിനകത്ത് വെള്ളം ചേർക്കാതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ പച്ചമുളകും ഇട്ടു, നമ്മളുടെ തേങ്ങായും ഇതിൻ്റെ അകത്തിട്ട് നമ്മൾ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് അര സ്പൂൺ ഉപ്പും ചേർത്ത് നമ്മളതങ്ങ് കൂട്ടിത്തിരുമും. ഞാൻ എപ്പോഴും പറയും, തോരനൊക്കെ നമ്മൾ ഉപ്പിടുമ്പം വളരെ ശ്രദ്ധിച്ചിടണം. നമ്മൾ ഇതിലേക്ക് ഒരു നുള്ള് ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. കാൽ സ്പൂൺ.
എന്നിട്ട് നമുക്കിത് കൂട്ടി തിരുമാം. ഈ തേങ്ങ എല്ലാം ഇതിനകത്ത് ഞെരടി ചേരണം കേട്ടോ. ഞാൻ അധികം തേങ്ങയൊന്നും എടുത്തിട്ടില്ല. ആ ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമുക്കധികം തേങ്ങയൊന്നും നമ്മൾ ഉപയോഗിക്കാതാണ് നമ്മൾ കറികളെല്ലാം പാകം ചേർപ്പം നമ്മൾ കടുക് വറക്കുമ്പോഴൊക്കെ വെളിച്ചെണ്ണ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് അപ്പോൾ നമ്മളിത് നല്ലതുപോലെ കൂട്ടി തിരുമ്മി, അതാണ് ഈ കറി, ഈ തോരൻ്റെ ടേസ്റ്റ്. ഇങ്ങനെ ഞെരടി ഇടുക. എന്നിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ ആ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുക. ഒരു നല്ല മണവും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, ഫ്ലേവറായിരിക്കും. അപ്പോൾ നമ്മളിതും കൂടെ ഇട്ട് കൂട്ടിത്തിരുമാം. അപ്പോൾ ഇതെല്ലാം കൂട്ടി തിരുമ്മി ഇത് ഇവിടെ ഇരിക്കട്ടെ. തത്തിപ്പൊത്തി നമുക്കിവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് ചട്ടി അടുപ്പേ വെച്ച് ചൂടാക്കിയിട്ട് നമുക്ക് തോരൻ തയ്യാറാക്കാം. അപ്പം നമ്മുടെ തോരൻ തയ്യാറാക്കാനുള്ള ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, 2 ടീസ്പൂൺ മതി കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് അര സ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, വറ്റൽ മുളക്, ഇതൊക്കെയാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്ന. ഏത് തോരനായാലും നമുക്ക് കറിവേപ്പിലയൊക്കെ കുറവാണ്, നമ്മുടെ വീട്ടിലെ കറിവേപ്പാണ്, അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും, ഒരു 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലിയ വെളുത്തുള്ളിയാണ്, അത് ഞാൻ നന്നായിട്ട് ചതച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതിൽ കിടന്നൊന്ന് മൂക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം മൂത്തിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ഉഴുന്നങ്ങിട്ട് കൊടുക്കാം. അത് കിടന്ന് നന്നായിട്ട് നല്ല ഗോൾഡൻ കളറാവണം, മൂത്ത് വരണം. അപ്പം നമ്മുടെ ഉഴുന്നെല്ലാം നല്ല ഗോൾഡൻ കളറായി കണ്ടില്ലേ, വെളിച്ചെണ്ണ കണ്ടില്ലേ നമ്മൾ ഒഴിച്ചിരിക്കുന്ന. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ടൊന്ന് നന്നായിട്ട് വഴന്ന് മൂത്ത് വരണമേ.
അപ്പം നമുക്കിതിലേക്ക് നമ്മൾ ക്യാബേജിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തായിരുന്നു. അപ്പോൾ ഈ സവാള പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടി നമ്മളൊരു പിഞ്ച് 1/4 സ്പൂൺ ഉപ്പില്ല. തോരനൊക്കെ അത് ഉപ്പായാലേ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇത് നന്നായിട്ടൊന്ന് വഴന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ സവാളയൊക്കെ ഇതിനകത്ത് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പിന്നെ കറിവേപ്പില ബാക്കിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം, കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ കൂട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തോരൻ്റെ ചേരുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ക്യാബേജും തേങ്ങയെല്ലാം കൂടെ നമ്മൾ തിരുമ്മി കൂട്ടി കുഴച്ച് ഞെരടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് കൂട്ടി ഇളക്കിയിട്ട് ചിക്കരുത് കേട്ടോ, ചിക്കതിൻ്റെ വെള്ളം അങ്ങ് തോർന്നു പോകും. നമ്മുടെ ഈ വറവ്, അതായത് സവാളയും വറുത്തിട്ടിരിക്കുന്ന നമ്മുടെ കടുകും എല്ലാം കൊണ്ടൊന്ന് കൂട്ടി യോജിക്കാൻ വേണ്ടി ഒന്ന് കൂട്ടി ഇളക്കുകയേ ചെയ്യാവുള്ളൂ. നമ്മൾ വഴറ്റരുത്. വഴറ്റിയാൽ ഇതിൻ്റെ അകത്തെ ഈ ക്യാബേജിൻ്റെ വെള്ളവും നമ്മുടെ തേങ്ങയുടെ വെള്ളവും എല്ലാം അങ്ങ് തോർന്നു പോകും. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ക്യാബേജ് വേവത്തില്ല. അപ്പോൾ അതിന് നമ്മൾ പിന്നെ വേറെ വെള്ളം തളിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ കൂട്ടി ഇളക്കിയിട്ട് ഒന്ന് ഇങ്ങനെ തത്തി പൊത്തി വെച്ച് നമുക്ക് അടച്ചു വെക്കാം. ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കണം, ഇതിൻ്റെ അടിക്ക് പിടിക്കുന്നു. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് തുറന്നു നോക്കാമേ. കണ്ടേ, നമ്മളൊന്നുകൂടെ ഒന്ന് കൂട്ടി ഇളക്കി തിരിച്ചിട്ട് കൊടുക്കുക. അടുക്കി കിടക്കുന്നത് മേളിൽ കൊണ്ടുവരത്തക്ക രീതിയിൽ ഒന്നുകൂടെ ഒന്ന് കൂട്ടി ഇളക്കണം. അപ്പോൾ ഇതേ രീതിയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് ഇളക്കി ഇളക്കി അടുക്കി പിടിക്കാത്ത രീതി കണ്ടല്ലോ, അടിക്കും പിടിച്ചിട്ടില്ല. നമ്മൾ ഈ വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്ത് വരും. അപ്പോൾ അടുക്കി പിടിക്കാതിരിക്കത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടച്ചു വെക്കാം. ഇതാ കണ്ടില്ലേ, രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇളക്കി ഇളക്കി ഇങ്ങനെ ചിക്കി ചിക്കി കൊടുത്തായിരുന്നു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കൈവെള്ളം കുറച്ച് തളിച്ചിട്ട് ഇങ്ങനെ കൈവെള്ളം തളിച്ചിട്ട് ഇത് വേവിക്കാം.
നമ്മൾ കൈവെള്ളം തളിക്കാതെ തേങ്ങയുടെ വെള്ളവും ക്യാബേജിൻ്റെ വെള്ളവും ചേർന്ന് ആവിയിലാണിത് വെന്ത് വന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. അപ്പം മക്കളെ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും പഴയതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ആ ഓൾ ബട്ടനോടൊന്ന് ഇനേബിൾ ചെയ്യണം. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.